നമ്മളെവിടെയാ പോന്നേ? നമ്മൾ വേസ്റ്റ് ഇടാൻ പോന്നാ? വേസ്റ്റ് അച്ഛൻ കൊണ്ടിടും, ഇസ വരണ്ട. ഞാനും വരുന്നുണ്ട്. ഇതൊക്കെ ഇശയാ കൊണ്ടിടുന്നേ. ഈ അച്ഛൻ മടക്കട്ടെ. ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിലിട്ടെ. സഞ്ചി മര്യാദയ്ക്ക് പിടി, കവർ മര്യാദയ്ക്ക് പിടി. ആ അച്ഛൻ, ആ അച്ഛൻ പിടിച്ച, അച്ഛൻ പിടിച്ചിക്കാ. ഇത് ഈ കവറിൽ ഇങ്ങനെ ഇട്ടതാ. ആരാ അമ്മ ഇട്ട് തരൂടി. അത് കൊള്ളുന്നില്ല. അമ്മ ഇട്ട് തരുമെന്ന് പറഞ്ഞില്ലേ? ആ, അമ്മ ഇട്ട് തരും. അമ്മ ഇട്ട് തരുമോ? ആ, വേഗം ഇട്ടാനോ. ആ ഇസ, അച്ഛൻ ഒറ്റയ്ക്ക് പോയാ പോരെ? ഇസയും വരൂ. ആ, ഇസ വലിയ കുട്ടിയായില്ലേ? വേസ്റ്റൊക്കെ കൊണ്ടിടൂലേ ഇനി? അത് മതിയോ? അച്ഛൻ ഒറ്റയ്ക്ക് പോവാടി, അച്ഛൻ കൊണ്ടിട്ട് വരാ. ഞാനും വരുന്നുണ്ട്. അടക്ക്, അച്ഛന്റെ വേസ്റ്റ് എടുക്കണ്ടേ? ആ, അച്ഛന്റെ വേസ്റ്റ് എടുക്കാനായിട്ടില്ലല്ലോ. അതിൽ കുറച്ചുകൂടെ വേസ്റ്റ് ഉണ്ട്. ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ അല്ലേ നമുക്ക്? അച്ഛൻ ഒറ്റയ്ക്ക് പോവാ. രാത്രിയല്ലേ, ഇരുട്ടല്ലേ, ഇസ വരണ്ട. വരുവാ? വരുന്നുണ്ട്. ആ, ഇരുട്ടായി കണ്ടോ? കണ്ടോ കണ്ടോ, ഇരുട്ടായി. അത് സാരമില്ല, അച്ഛനില്ലേ, മോള് പേടിക്കണ്ട. നമുക്ക് ആ വേസ്റ്റും കൂടെ നിറഞ്ഞിട്ട് അമ്മ കെട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ഏ, ആ ഇരുട്ടുണ്ട് ഇരുട്ടുണ്ട്, അത് സാരമില്ല, നമുക്ക് കൊണ്ടിടാം. ആ ചെരുപ്പിട്ടോ? ആ, ഞാൻ അച്ഛൻ വേസ്റ്റ് എടുക്കട്ടെ. അച്ഛൻ ചെരുപ്പിട്ടടി. അതൊക്കെ പോവല്ലേ, അച്ഛനെ കൂട്ടാണ്ട് പോവല്ലേ. ഇവിടെ കുറേ സൈക്കിളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഇസ. ആ, നടന്നോ. അതായിരുന്നോ, വാ. ആ, ഇസ നടക്ക്. ആ, നടന്നോ നടന്നോ. ആ, നടക്ക് നടക്ക് നടക്ക്. വേസ്റ്റ് കൊണ്ടിടാൻ പോകുന്ന. ഞാനെപ്പോൾ വേസ്റ്റ് കൊണ്ടിടാൻ പോയാലും അവൾക്കും കൂടെ വരണം. അതിനാ ചെറിയ കവറും എടുത്തിട്ട് എൻ്റെ കൂടെ വരുന്നത്. ഇസ ഇങ്ങോട്ട് വാ, അതിലൊന്നും കയറി കളിക്കല്ല, ഇങ്ങോട്ട് വാടി. അച്ഛൻ കൂട്ടൂലേ ഇങ്ങനെയാണെങ്കിൽ? വേഗം നടന്നോ. രാത്രിയായി, 11:30 മണി കഴിഞ്ഞ്. ഇനിയൊരു രാത്രി ആയിക്കില്ല. എന്നാ നമുക്ക് വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ആ കാലും മുഖവും പല്ലൊക്കെ തേച്ചിട്ട് കിടന്നുറങ്ങണ്ടേ? വേഗം നടന്നോ ഇസ, നടന്നോ. ഇതാ നമ്മൾ വേസ്റ്റ് കൊണ്ടെടുക്കുന്നിടത്തിലെത്തിയില്ലേ? അച്ഛൻ പിടിക്കണോ മോളെ? വേണ്ട.
അച്ഛൻ നമ്മൾ വേസ്റ്റ് ഇടാൻ വന്നല്ലേ? വേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ എവിടെയും പോകില്ല, നമ്മളെ റൂമിലേക്ക് പോകും. ആ, അവിടെ വെച്ചോ, വേസ്റ്റ് അവിടെ വെച്ചോ. ആ, അത് അച്ഛനെടുത്തിട്ട് ഇതിലിട്ടോളാം. ആ, ഈ വേസ്റ്റ് എടുത്തിട്ട് ഇവിടെ വെക്കുക. ഇനി ഈ വേസ്റ്റ് എടുത്തിട്ട് അവിടെ എടുക്ക്, അതവിടെ വെക്ക്, അതവിടെ വെക്ക്. ഇസക്ക് എടുക്കാനാവില്ല, അതവിടെ വെക്ക്. ഈ വേസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഇവിടെ വെക്കുക. ആ, നീ പോവാ, അച്ഛൻ ഇതെടുക്കട്ടെ. അവിടെ ഇരുന്ന് കാണോ? ഇതെന്താ, നമുക്ക് പോണ്ടേ? ഇച്ചോട്ടി, നമ്മൾ വേസ്റ്റ് കൊണ്ടിട്ടില്ലേ? അച്ഛൻ്റെ കൂടെ വന്നില്ലേ അച്ഛനെ സഹായിക്കാം അല്ലേ? നല്ല മോളല്ലേ. അതെന്താ കാണിക്കുന്നേ? ഇനി നമുക്ക് പോണ്ടേ? വീട്ടിൽ പോണ്ടേ? ഉറങ്ങണ്ടേ? സമയം എത്ര മണിയായി?
ഇത് കഴിഞ്ഞ്.
ഏത് കഴിഞ്ഞിട്ട്?
പാട്ട് കഴിഞ്ഞിട്ട്.
ഏത് പാട്ട്?
ഈ പാട്ട്.
ഈ പാട്ടൊന്നുമില്ല, നമ്മൾ പോനാ, നമ്മൾ പോവാ. അപ്പോ അച്ഛൻ എടുക്കട്ടെ. വാ വാ, നടന്നോ നടന്നോ, വേഗം നടന്നോ.